ചരിത്രപ്രസിദ്ധമായ വൈക്കം സത്യഗ്രഹം ആരംഭിച്ചിട്ട് ഇന്ന് നൂറ് വർഷം തികയുകയാണ്. സമൂഹത്തിലെ അനാചാരങ്ങൾക്കെതിരെയുള്ള പോരാട്ടമായിരുന്നുവെങ്കിലും ഇന്നും അതെല്ലാം നമുക്കിടയിൽ നിലനിൽക്കുന്നുണ്ട്.
അടിച്ചമർത്തപ്പെട്ട സമൂഹത്തിന്റെ അവകാശങ്ങൾ പിടിച്ചെടുക്കാനായി കേരളത്തിൽ നടന്ന ആദ്യത്തെ ആസൂത്രിത പ്രക്ഷോഭമാണ് വൈക്കം സത്യാഗ്രഹം. ഈ സത്യാഗ്രഹം ആരംഭിച്ചിട്ട് ഇന്ന് നൂറ് വർഷങ്ങൾ തികയുകയാണ്. ക്ഷേത്രത്തിലെ പൊതുവഴികളിലൂടെ സമൂഹത്തിലെ എല്ലാ വിഭാഗക്കാർക്കും സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യമായിരുന്നു സത്യാഗ്രഹത്തിന്റെ ലക്ഷ്യം. അവർണ വിഭാഗങ്ങൾക്ക് ക്ഷേത്രത്തിൽ മാത്രമല്ല അതിനു ചുറ്റുമുള്ള പൊതുവീഥികളിൽ പോലും പ്രവേശനം നിഷേധിക്കപ്പെട്ടിരുന്നു. വൈക്കം മഹാദേവ ക്ഷേത്രത്തിന് ചുറ്റിലുമുള്ള വഴികളിലൂടെ എല്ലാ ജാതിയിൽപ്പെട്ട മനുഷ്യർക്കും സഞ്ചാര സ്വാതന്ത്ര്യം അനുവദിക്കണമെന്ന ആവശ്യവുമായാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതിന് ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നടയിൽ നിന്നും വൈക്കം സത്യാഗ്രഹത്തിന് തുടക്കമായത്. വളരെ പെട്ടെന്ന് സമരം ദേശീയ ശ്രദ്ധ ആകർഷിക്കുകയും ചെയ്തു. സത്യാഗ്രഹം ആരംഭിച്ച് കുറച്ചു ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ മുൻനിര നേതാക്കളായ K P Kesava Menon, T K Madhavan തുടങ്ങിയവർ അറസ്റ്റിലാകുന്നു. അപ്പോഴാണ് സഹായം അഭ്യർത്ഥിച്ച് പെരിയാർ ഇ വി രാമസ്വാമിക്ക് കത്തയച്ചത്. ഒട്ടും താമസിക്കാതെ അദ്ദേഹം വൈക്കത്തെത്തി സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകി. അങ്ങനെ പിൽക്കാലത്ത് വൈക്കം ഹീറോയായി മാറി. വൈക്കം സത്യാഗ്രഹം രാഷ്ട്രീയ ചരിത്രത്തിലെ വലിയ തെളിച്ചങ്ങളിലൊന്നായിരുന്നു. സാമൂഹിക സ്വാതന്ത്ര്യത്തിന്റെയും രാഷ്ട്രീയ സ്വാതന്ത്ര്യത്തിന്റെയും ഇരുവഴികൾ കൈകോർത്തു നിന്നതിന്റെ വെളിച്ചം അതിലുണ്ടായിരുന്നു. മഹാത്മാഗാന്ധി, ശ്രീനാരായണ ഗുരു, പെരിയാർ ഇ വി രാമസ്വാമി തുടങ്ങിയ ചരിത്ര പുരുഷന്മാർ പങ്കെടുത്ത സത്യാഗ്രഹത്തിന്റെ ലക്ഷ്യങ്ങൾ ഒരു പരിധിവരെ വിജയം കണ്ടു. വൈക്കം സത്യാഗ്രഹത്തിന്റെ അടയാളങ്ങൾ ഇന്നും ഇവിടെയുണ്ട്. അയിത്തം, തീണ്ടൽ തുടങ്ങിയ സമൂഹത്തിലെ അനാചാരങ്ങൾ ഇന്നും നിലനിൽക്കുന്നുമുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് കളത്തിപ്പടിക്കൊപ്പം reporter Anjana Anilkumar, in reporter, Kottayam.